സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച രാത്രി എട്ട് മണി മുതൽ സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണി വരെ ശക്തമായ കാറ്റിനും കനത്ത മഴയ്ക്കുമുള്ള യെല്ലോ അലേർട്ട് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചു. മണിക്കൂറിൽ എഴുപത് മൈൽ വേഗതയിൽ കാറ്റ് പ്രതീക്ഷിക്കുന്നതിനാൽ യു കെയിലെ കുടുംബങ്ങൾ വാതിലുകളും ജനലുകളും അടച്ച് സുരക്ഷിതമായിരിക്കാനും മെറ്റ് ഓഫീസ് പറയുന്നു. തീരദേശ കുന്നിൻ പ്രദേശങ്ങളിൽ മണിക്കൂറിൽ എഴുപത് മൈൽ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതേസമയം ഉൾനാടൻ പ്രദേശങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് മൈൽ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഒൻപത് പ്രദേശങ്ങളിൽ മുന്നറിയിപ്പുകൾ ബാധകമാണ്. ഗതാഗത തടസ്സങ്ങൾ, മരങ്ങൾ വീഴൽ, വൈദ്യുതി തടസ്സങ്ങൾ എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഔട്ട്ഡോറിൽ ഉപയോഗിക്കുന്ന ഫർണിച്ചർ പോലെയുള്ളവ കാറ്റിൽ പറന്നുപോകാതെ സുരക്ഷിതമാക്കാനും കൂടാതെ മരങ്ങൾക്ക് സമീപത്തു നിന്നും കാറുകൾ സുരക്ഷിതമാക്കാനും നിർദ്ദേശമുണ്ട്. ടോർച്ചുകൾ, ബാറ്ററികൾ, മൊബൈൽ ചാർജറുകൾ എന്നിവ തയ്യാറാക്കി വൈദ്യുതി തടസ്സങ്ങൾ നേരിടാൻ തയ്യാറാകുക. യാത്ര ചെയ്യുന്നതിന് മുമ്പ് റോഡ്, റെയിൽ അപ്ഡേറ്റുകൾ പരിശോധിക്കുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം കാറ്റിന്റെ ശക്തി കുറയുമെന്നും മെറ്റ് ഓഫീസ് പറയുന്നു. മുംബൈയിൽ നിന്നും ബൈക്കിൽ ലോകം ചുറ്റാനിറങ്ങിയ ഇന്ത്യക്കാരന്റെ വാഹനം യു കെയിലൂടെ സഞ്ചരിക്കുന്നതിനിടെ മോഷണം പോയ സംഭവത്തിൽ ബൈക്ക് യാത്രികൻ യോഗേഷ് അലേകാരിക്ക് പുതിയ ബൈക്ക് ലഭിച്ചു. നോട്ടിംഗ്ഹാംഷെയറിലെ മാൻസ്ഫീൽഡ് വുഡ്ഹൗസിലുള്ള ഓഫ് റോഡ് ബൈക്ക് സെന്ററാണ് യോഗേഷ് അലകാരിക്ക് പുത്തൻ ബൈക്ക് സൗജന്യമായി നൽകിയത്. Off road centre managing director Benjamin Ledwich കഴിഞ്ഞ ദിവസം യോഗേഷിന് ബൈക്ക് കൈമാറി. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് യോഗേഷ് അലകാരിക്ക് യു കെയിൽ ബൈക്ക് നഷ്ടമായത്. മുംബൈ ടു ലണ്ടൻ ബൈക്ക് യാത്രയിൽ ലണ്ടനിലെത്തിയ ശേഷം നോട്ടിംഗ്ഹാമിലെ ഒരു സുഹൃത്തിനെ സന്ദർശിച്ച് വോളർട്ടൺ പാർക്കിൽ പ്രഭാത ഭക്ഷണത്തിനായി നിർത്തിയപ്പോഴാണ് മോഷണം നടന്നത്. സംഭവത്തെ തുടർന്ന് നോട്ടിംഗ്ഹാം പോലീസ് കേസെടുത്ത് ഊർജിതമായ അന്വേഷണം നടത്തിയെങ്കിലും ഇതുവരെയും ബൈക്ക് കണ്ടെത്താനായില്ല. ബൈക്ക് മോഷണം യു കെയിലെ ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ളവർ പുതിയ ബൈക്കും വസ്ത്രങ്ങളും ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകി മുന്നോട്ട് വന്നിരുന്നു. ബൈക്ക് മോഷണത്തിനൊപ്പം പാസ്പോർട്ടും ലൈസൻസും മോഷ്ടിക്കപ്പെട്ടതിനാൽ താൽക്കാലിക യാത്രാരേഖകൾ ലഭിച്ചതിനു ശേഷമായിരിക്കും തുടർ യാത്രയെന്ന് യോഗേഷ് പറഞ്ഞു. ബർമിംഗ്ഹാമിലെ മലയാളി കുടുംബത്തിലെ പെൺകുട്ടിയെ ലണ്ടനിലെ റെസ്റ്റോറന്റിൽ വച്ച് വെടിവെച്ച കേസിൽ പ്രതിക്ക് പരോളില്ലാതെ മുപ്പത്തിനാല് വർഷത്തെ ജീവപര്യന്തം. പെൺകുട്ടിക്ക് വെടിയേറ്റ കേസിൽ യു കെ പൗരൻ ജാവോൺ പരോളില്ലാതെ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണം. പ്രതി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ മാസം കണ്ടെത്തിയിരുന്നു. മുപ്പത്തിമൂന്നുകാരനായ പ്രതി ഇനി പുറത്തിറങ്ങണമെങ്കിൽ എഴുപത്തിയേഴ് വയസ്സ് വരെ കാത്തിരിക്കണം. ലണ്ടനിൽ കുടുംബ സുഹൃത്തിനെ കാണാൻ പുറപ്പെട്ട മലയാളി കുടുംബം റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴാണ് സംഭവം. രണ്ട് ടർക്കിഷ് സംഘങ്ങളുടെ ആക്രമണത്തിന് കുട്ടി ഇരയാവുകയായിരുന്നു. അതേസമയം വെടിവെപ്പ് നടത്തിയ മുഖ്യപ്രതിയെ ഇപ്പോഴും മെട്രോപൊളിറ്റൻ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയുടെ ചലനശേഷി നഷ്ടമായി. പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് വെടിയുണ്ട നീക്കം ചെയ്യാനാകാത്ത സാഹചര്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പെൺകുട്ടിയുടെ സ്വകാര്യത മാനിച്ച് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ഇപ്പോഴും പേരടക്കമുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.